സമയം
കോല ഏഴ് പതിനാല്.
ഏഴ് പതിനാല്. മലമ്പുഴയിലാണ് നമ്മളുള്ളത്. പാലക്കാടൻ ചൂട് വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ, അല്ലേ?
ചുമ്മാ ഒന്ന് ശരിയാ, രാവിലെ തന്നെ നല്ല ചൂടായി തുടങ്ങി.
വാ നമുക്കേ മലമ്പുഴ ഡാമും പരിസരവും തുറന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ ബാക്കിലൊരു സ്ഥലമുണ്ട്, അവിടെ പോയേക്കാം. നമ്മളെല്ലാവരും സാധാരണ പാലക്കാട് വരുമ്പോൾ മലമ്പുഴ ഡാമാണല്ലോ കാണാറ്. നമ്മൾ ഇത്തവണ മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് യാത്ര ചെയ്യണത്. ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത നമ്മുടെ റിസർവോയറിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഈ ഒരു വഴി സഞ്ചരിച്ചേ പറ്റൂ. നല്ല മഴക്കാലത്താണ് നമ്മൾ ഈ വഴി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല പച്ചപ്പും ഹരിതാപകരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണാൻ കിട്ടുക. ഈ റൂട്ടിലൂടെ നമുക്ക് വണ്ടി ഓടിക്കുന്നത് തന്നെ ഒരു രസമാണ്. ഒരു സൈഡിൽ കുറേ പാറക്കല്ലുകളും മറ്റേ സൈഡിൽ നമുക്ക് റിസർവോയറൊക്കെ ആയിട്ട് നല്ല അടിപൊളി റൂട്ടാണ്. ഒന്ന് രണ്ട് നല്ല അടിപൊളി വ്യൂ പോയിന്റുകൾ ഈ വഴിക്കുണ്ട്. അതിലൊന്നിലാണ് നമ്മളിപ്പോൾ ഇറങ്ങി നിൽക്കുന്നത്. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പെട്ടിക്കടകളും അതുപോലെ ചായക്കടകളും ഒന്നും ആക്റ്റീവ് ആയിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നല്ല ഉഷാറാക്കായിരുന്നു. ഇത്തവണത്തെ വേനൽ അല്പം കടുപ്പത്തിലായതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ് ഈ ഡാമിൽ. നല്ല മഴക്കാലത്താണ് ഇവിടെ വരാൻ ഏറ്റവും കൂടുതൽ രസകരം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ വെള്ളവും അതുപോലെ ഈ പാറയുടെ മുകളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇതാണ് ഡാമിലേക്ക് വരുന്ന വെള്ളം. ഈ വെള്ളം ഡാമിൽ വന്നിട്ടാണ് ഡാം നിറയുന്നത്.
ഈ വെള്ളമല്ലേ, ഇത്രയും വെള്ളം കൊണ്ട് ഡാം അറിയോ?
ഇതുപോലെ പല പല കൈവരികളുണ്ടാകും. ആ ഒരു പച്ചപ്പ് ഹരിതാപവും കണ്ടില്ലേ
എന്താണ് നമ്മുടെ പാലക്കാട്?
എൻ്റെ പൊന്നു. രാവിലെ ഏഴര, നല്ല കിടുക്കാച്ചി ചൂട്.
malampuzha ഇങ്ങനെ ചൂടിൽ വറ്റി വരണ്ട് കിടക്കുകയാണ്. പുല്ലുകളുണ്ട് ഇത് മാത്രം. അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടാ. ഓ ഉഷാറ്. അധികം ആരും പോവാത്ത ഡാമിനോട് ചേർന്നിട്ടുള്ള ഗ്രാമപ്രദേശത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. അത്യാവശ്യം കുറച്ച് ഓഫ് റോഡിംഗ് ഒക്കെയാണ് കേട്ടോ ഈ റോഡ്. ഈ വഴി ഒന്ന് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും മൂന്ന് വീലിലൊക്കെ എനിക്ക് ഈ കാർ ഓടിക്കേണ്ടി വന്നു. പക്ഷേ ഈ ഡാമും ഈ ഒരു ഉൾവഴിയും എല്ലാം നമുക്ക് ഈ യാത്രയുടെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് തന്നത്.
അങ്ങനെ നമ്മൾ ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് റോഡിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇടാൻ പോലും നമുക്ക് നെറ്റ്വർക്കൊന്നും കിട്ടുന്നില്ല. ഡാമിലേക്ക് ഒഴുകി വരുന്ന ചെറിയൊരു പുഴയുടെ സൈഡിലാണ് നമ്മളുള്ളത്. ആ റോഡിലൂടെ നമ്മളങ്ങനെ മലമ്പുഴ ഡാമിൻ്റെ അടിഭാഗത്തെത്തിയിട്ടുണ്ട്. ഇനിയുള്ള നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പാലക്കാടൻ ഫേമസ് ആയിട്ടുള്ള എൻ എം ആർ ബിരിയാണി കഴിക്കലാണ്. അതിനായിട്ട് നമ്മൾ എൻ എം ആർ ബിരിയാണി ഹൗസിൻ്റെ ഏറ്റവും ആദ്യത്തെ ഹോട്ടലിലാണ് പോണത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാലക്കാടൻ ബിരിയാണിയാണ് കേട്ടത്. അത്യാവശ്യം കുറച്ച് ക്യൂ ഒക്കെ നിന്നിട്ട് വേണം നമുക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ അകത്ത് കയറിക്കൂടി സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണി കഴിക്കാം. നമ്മളപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള ഒരു അടിപൊളി ബിരിയാണി തന്നെയാണ് എൻ എം ആർ ബിരിയാണി. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ബിരിയാണി കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. ചിക്കൻ ബിരിയാണി മാത്രമല്ല ഇവിടുത്തെ ഫേമസ്, മട്ടൺ ബിരിയാണിയും അതുപോലെ ബീഫ് ബിരിയാണിയും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം.